കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ, അണച്ചിടും അനുദിനം ചിറകടിയിൽ.
ഒരാളെ അയാളുടെ പ്രത്യേകതകളോടുകൂടെ അയാളാകാൻ അനുവദിക്കുകയാണ് നമുക്ക് അയാൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ആദരവ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ വിശേഷതകൾ മനസ്സിലാക്കി അതിനെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ് അദ്ദേഹത്തോട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും ഉദാത്തമായ മര്യാദ എന്ന് പറയുന്നത്. ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും സുന്ദരമായ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ജീവിതയാത്രയതിൽ ഭാരങ്ങളേറിടുമ്പോൾ തളരാതെ ഓടിടുവാൻ.
സ്വന്തം മകനെ മഹാനാക്കി തീർക്കാൻ ആഗ്രഹിച്ച ഒരു പിതാവ് അത് കഠിനമായ ശിക്ഷണ മാർഗത്തിലൂടെ അവനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കർശനമായ ശിക്ഷണത്തിന്റെ വേലിക്കെട്ടിനകത്ത് അവൻ അസ്വസ്ഥതയുടെ കാരാഗ്രഹത്തിൽ വളരുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അവൻ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നന്നായി ഗ്രഹിക്കണമെന്ന് തീരുമാനിച്ചുറപ്പിച്ചിട്ട് അവന്റെ പിതാവ് ചെറുപ്പകാലങ്ങളിൽ അവന് കളിപ്പാട്ടങ്ങൾ പോലും നിഷേധിച്ചു. കൈ പൊള്ളുമെന്ന് പഠിപ്പിക്കാൻ തിളപ്പിച്ച വെള്ളത്തിൽ അവന്റെ കൈ മുക്കി ഈ പിതാവ്. ചൂടേറിയ ലോഹദണ്ഡുക്കളിൽ പിടിപ്പിച്ച് കൈ പൊള്ളുമ്പോൾ ഇതാണ് അനുഭവമെന്ന് ആ ചെറുപ്രായത്തിൽ അവനെ മനസ്സിലാക്കിക്കാൻ ശ്രമിച്ച ഒരു പിതാവ്. മഹത് ഗ്രന്ഥങ്ങൾ പലതും ഉരുവിട്ട് സദാചാരവും ധാർമ്മികതയും ജീവിതത്തിൽ അഭ്യസിക്കണമെന്ന് നിർബന്ധിച്ച ഒരു പിതാവ്. എല്ലാ അർത്ഥത്തിലും മകനെ ഒരു മഹാനാക്കി വളർത്താനാണ് ഈ പിതാവ് ആഗ്രഹിച്ചതും ഉദ്യമിച്ചതും. അങ്ങനെ ശിക്ഷണത്തിന്റെ വേലിക്കെട്ടിലൂടെ വളരുന്ന ഈ മകൻ അവന്റെ യൗവനകാലത്ത് സുന്ദരിയായ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി. പ്രണയവിവാഹം നിരാശയിലേക്കും തകർച്ചയിലേക്കും ആനയിക്കുമെന്ന് പറഞ്ഞ് അവനെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുക മാത്രമല്ല, മറ്റൊരു പെൺകുട്ടിയെ കൊണ്ട് അവനെ വിവാഹം കഴിപ്പിക്കുകയാണ് ഈ പിതാവ്. അത്രമാത്രം വിചിത്രമായ ശിക്ഷണ മാർഗങ്ങളിലൂടെ തന്റെ മകനെ മഹാനാക്കാൻ പരിശ്രമിച്ച ഒരു പിതാവിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ വിവാഹമാകട്ടെ അധികം കഴിയുന്നതിന് മുമ്പേ വേർപിരിയേണ്ടതായിട്ട് വന്നു. ഒരിക്കൽ വർഷങ്ങൾക്കിപ്പുറത്ത് തന്റെ പിതാവ് മരണക്കിടക്കയിലായിരിക്കുമ്പോൾ അവൻ തന്റെ പിതാവിന് ഒരു കത്തെഴുതി. ചെറുപ്പകാലങ്ങളിൽ നിർബന്ധങ്ങളുടെ വേലിക്കെട്ടിനുള്ളിൽ എന്നെ വളർത്തി, എന്നാൽ ഇന്ന് വേദനകളുടെ വേലിക്കെട്ടിനുള്ളിലേക്ക് ഞാൻ ചുരുങ്ങിപ്പോകേണ്ടി വന്നു. എന്റെ ജീവിതം നിരാശാഭരിതമായി തീർന്നിരിക്കുന്നു. പ്രതീക്ഷകൾ കരിഞ്ഞ് ഉണങ്ങിയിരിക്കുന്നു. ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കാതെ വണ്ണം ഏറെ അസ്വസ്ഥ വിചാരങ്ങളിലൂടെ ഞാൻ കടന്നു പോകുന്നു. മരണക്കിടക്കയിലായ അച്ഛന് എഴുതിയ കത്തിൽ അവൻ പ്രത്യേകം അടിവരയിട്ട് ഇപ്രകാരം എഴുതി വെച്ചു: ബാല്യം മുതലേ ജീവിതത്തിന്റെ കഠിന യാഥാർത്ഥ്യങ്ങളിലൂടെയും പരുപരുക്കൻ അനുഭവങ്ങളിലൂടെയും അങ്ങ് എന്നെ നടത്തി. പാറപ്പുറത്ത് കിടന്ന് ഉറങ്ങുവാൻ എന്നെ അവിടുന്ന് പരിശീലിപ്പിച്ചു. ഇഷ്ടമില്ലാത്തത് തിന്നുവാൻ അവിടുന്ന് എന്നെ നിർബന്ധിച്ചു. ഞാൻ ഇഷ്ടപ്പെടാത്ത വസ്ത്രങ്ങൾ അണിയുവാൻ അങ്ങ് എന്നെ നിർബന്ധിച്ചു. എന്നാൽ എനിക്ക് അങ്ങയോട് ഒരു കാര്യം മാത്രം, ഒരിക്കലും ഒരാളുടെയും ഹൃദയത്തെ തകർത്ത് കളയരുത്. ശിക്ഷണത്തിന്റെ പേര് പറഞ്ഞ്, ധാർമ്മികതയുടെ പേര് പറഞ്ഞ്, വളർച്ചയുടെ പടവുകളെ എടുത്തു പറഞ്ഞ് ഒരിക്കലും ഒരു വ്യക്തിയുടെയും ഹൃദയത്തെ തകർത്ത് കളയരുത്. അവന്റെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തരുത്. അവന്റെ മോഹങ്ങളിൽ ഭംഗം വരുത്തരുത്. അവന്റെ വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിക്കരുത്. സ്നേഹമുള്ളവരെ, വിചിത്രമായി തോന്നുകയില്ലെങ്കിലും ഇത്തരം ജീവിതങ്ങൾ ഈ ലോകത്ത് ധാരാളമായിട്ടുണ്ട്.
മക്കളെ ഏറ്റവും മഹാന്മാരായിട്ട് വളർത്തണമെന്ന് ആഗ്രഹിച്ച് കഠിനമായ യാഥാർത്ഥ്യങ്ങളിലൂടെ കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകാൻ നിർബന്ധിക്കുന്ന മാതാപിതാക്കൾ, റാങ്കും മാർക്കും മാത്രം മുന്നിൽ കണ്ട് വിജയത്തിന്റെ സോപാനങ്ങൾ ചവിട്ടിക്കയറാൻ അവർക്ക് കുറുക്കുവഴികൾ സമ്മാനിക്കുന്ന മാതാപിതാക്കൾ, അവരുടെ കഴിവുകളും അവരുടെ താലന്തുകൾ മനസ്സിലാക്കാതെ അവർ ആഗ്രഹിക്കാത്ത ജീവിതത്തിന്റെ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടന്നു പോകാൻ നിർബന്ധിക്കുന്ന മാതാപിതാക്കൾ. ജീവിതത്തിൽ പലപ്പോഴും ഒരു മനുഷ്യനെ മനസ്സിലാക്കാതെയാണ് അവന്റെ ജീവിതത്തെ രൂപകൽപ്പന ചെയ്യാൻ പരിശ്രമിക്കുന്നതെന്ന് തിരിച്ചറിയണം. ഓരോ വ്യക്തിക്കും അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അവരവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്, അവർക്ക് കഴിയുന്ന ചില ജീവിതത്തിന്റെ സുന്ദരമായ മേഖലകളുണ്ട്. അവരുടെ സ്വപ്നങ്ങളിൽ നിറം ചാർത്താൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നാം അവർക്ക് സഹായികളായിട്ട് തീരുക. അവരുടെ ആഗ്രഹത്തിലേക്ക് അവരെ കൊണ്ടു ചെന്നെത്തിക്കാൻ അവരുടെ കൂടെ നടക്കുമ്പോഴാണ് നാം അവർക്ക് പ്രിയപ്പെട്ടവരായി മാറുക. നമ്മൾ ആഗ്രഹിക്കുന്നിടത്തേക്കല്ല, അവർ ആഗ്രഹിക്കുന്നിടത്തേക്ക് അവരെ വഴി നടത്താൻ നമ്മൾ കെൽപ്പുള്ളവരായി തീരുമ്പോഴാണ് അവരുടെ ജീവിതത്തിൽ നാം ശ്രേഷ്ഠരായി തീരുന്നത്. എല്ലാ അർത്ഥത്തിലും അവർക്ക് സഹയാത്രികരായിരിക്കുക എന്നാണ് ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത്. ഓർക്കുക, മക്കളെ മഹാന്മാരാക്കാൻ ആഗ്രഹിക്കുമ്പോഴും അധ്വാനിക്കുമ്പോഴും അവരുടെ ഹൃദയത്തെ തകർത്ത് കളയാതെ, അവരെ തളർത്തിക്കളയാതെ, അവരാഗ്രഹിക്കുന്ന ജീവിതത്തിന്റെ ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് അവരെ കൈപ്പിടിച്ച് നടത്തുക, അതാണ് നമ്മുടെ ദൗത്യമെന്ന് തിരിച്ചറിയുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കഷ്ടനഷ്ടരോഗദുഃഖം വന്നിടും നേരം ഇഷ്ടനായകനാമേശു ആശ്വാസമേകും. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. കഷ്ടതയേറ്റ പ്രിയൻ കൂടെയുണ്ടെന്നും പോയിടാം ധൈര്യമായ നാഥൻ പാതയിൽ. എന്റെ ദൈവം എല്ലാ നാളും അനന്യൻ തന്നെ.